അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹു താലാന്റെ റസൂൽ സൂചന നൽകിയ കാലമാണ് ഇത്. എന്താണ് സൂചന നൽകിയത്? ഈ സമൂഹം ഒന്നടങ്കം ഫസാദാകും. ഫസാദാകുന്ന സമയത്ത് ദീനുമായി പിടിച്ച് നടക്കാൻ ബുദ്ധിമുട്ടാകുന്ന ഒരു സന്ദർഭമാണ് ആ സമയം. അതൊന്നും വിലവെക്കാതെ കണ്ട് ദീന് പിടിച്ച് നടക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 100 ഷഹീദിന്റെ കൂലി വാഗ്ദാനം ചെയ്യുകയാണ്. അങ്ങനെ 100 ഷഹീദിന്റെ കൂലി എന്ന് പറയുമ്പോൾ അത് ചില്ലറയല്ലല്ലോ. പക്ഷെ അത്രക്കും വലിയ ഒരു പ്രതിഫലം വാഗ്ദാനം ചെയ്യാനുള്ള കാരണം ആ കാലമെന്ന് പറയുന്നത് നന്മയുമായി ജീവിച്ച് നടക്കാൻ ഒരിക്കലും സന്ദർഭമൊക്കാതെ അതിനെ തൊട്ടൊക്കെ വ്യതിചലിച്ച് പോവാൻ എല്ലാ സന്ദർഭങ്ങളും ഒരുങ്ങിയ ഒരു കാലമാണ് അത്. അത് നമ്മളുടെ ഈ വർത്തമാനകാലം തന്നെയാണ് എന്നതിന് യാതൊരു സംശയവുമില്ല. ഉമ്മത്ത് ഫസാദാകുന്ന കാലം അവിടുന്ന് പഠിപ്പിക്കുന്നു, മൻ തമസ്സക ബി സുന്നത്തി ഇൻദ ഫസാദി ഉമ്മത്തി ഫലഹു അജ്റു മിഅത്തി ഷഹീദ്. എന്റെ ഉമ്മത്ത് ഫസാദാകുന്ന സമയത്ത് എന്റെ സുന്നത്ത് മുറുകെ പിടിക്കുന്ന വ്യക്തി അവനക്ക് 100 ഷഹീദിന്റെ കൂലിയുണ്ട് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ആയതുകൊണ്ട് ഇവിടെ വർത്തമാനകാലത്ത് ദീനിൽ നിന്ന് വ്യതിചലിച്ച് പോവാനുള്ള എല്ലാ സന്ദർഭങ്ങളും ഉണ്ട്. അതൊക്കെ തരണം ചെയ്തുകൊണ്ട് തീക്കട്ട മുറുകെ പിടിച്ച പോലെ ദീൻ മുറുകെ പിടിച്ച് നിന്നാൽ അവനക്ക് ഷഹീദിന്റെ കൂലിയുണ്ട്, 100 ഷഹീദിന്റെ കൂലിയുണ്ട്. ഉമ്മത്ത് ഫസാദാവുന്ന സമയത്ത് പിടിച്ചു നിന്നാൽ അള്ളാഹു തൗഫീക്ക് ചെയ്യുമാറാവട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.